മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ മഹാനാടകം നടക്കുകയാണ്. അതുപോലെ തന്നെ തെലങ്കാനയിലും രാഷ്ട്രീയ മഹാനാടകം നടക്കുന്നു. തെലങ്കാന രൂപീകൃതമായത് മുതൽ 9 കൊല്ലം തുടർഭരണമായിരുന്നു ചന്ദ്രശേഖര റാവുവിൻ്റേത്. ആദ്യം TRS ആയിരുന്നു പാർട്ടി, പിന്നീട് BRS ആയി മാറി. ചന്ദ്രശേഖർ റാവു മൂന്നാം മുന്നണി ഉണ്ടാക്കാനൊക്കെ ഓടി നടന്നതും സ്റ്റാലിൻ ഓട്ടിച്ചു വിട്ടതും ഒക്കെ ചരിത്രം. ഒരു കാലത്ത് BJPയുടെ കനത്ത വിമർശകനായിരുന്നു ചന്ദ്രശേഖർ റാവു. പക്ഷേ ഇപ്പോൾ ചന്ദ്രശേഖർ റാവു ആപ്പിലാണ്. ചന്ദ്രശേഖർ റാവുവും മകൾ കവിതയും പലവിധത്തിലുള്ള അഴിമതികൾ ചെയ്തിട്ടുണ്ട്. ആ അഴിമതികൾ പൊക്കിക്കൊണ്ടുവരും എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ റാവുവിനെ ഹൈജാക്ക് ചെയ്യാൻ BJP ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ ചന്ദ്രശേഖർ റാവുവും മകൾ കവിതയും ചന്ദ്രശേഖർ റാവുവിനെ പിന്തുണയ്ക്കുന്ന കുറച്ച് MLA-മാരും BJPയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത വരുമ്പോൾ BRSന്റെ ഭൂരിഭാഗം MLA-മാരും അണികളും കോൺഗ്രസിൽ ലയിക്കാൻ ഒരുങ്ങുന്നു. BRSനെ അവർ കോൺഗ്രസിൽ ലയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അണികളും MLA-മാരുമൊക്കെ 26 MLA-മാരും അണികളും ഒക്കെ പ്രധാനപ്പെട്ട അണികളും ഒക്കെ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡിയോട് ഇക്കാര്യം ചർച്ച ചെയ്തു. രേവന്ത് റെഡ്ഡി അവരെ തങ്ങളുടെ പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു. ചന്ദ്രശേഖർ റാവുവും മകൾ കവിതയും അവസരവാദ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് ത്യാഗോജ്ജലമായ രാഷ്ട്രീയ പാരമ്പര്യമായിരുന്നു ചന്ദ്രശേഖർ റാവുവിന് ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ ഇപ്പോൾ വെറും പൊള്ളത്തരമാണെന്ന് തെളിഞ്ഞു. മകൾ കവിത അഴിമതി കേസിൽപ്പെട്ടത് ചന്ദ്രശേഖർ റാവുവിനെ വല്ലാതെ ഞെട്ടിച്ചു. മാത്രമല്ല, ചന്ദ്രശേഖർ റാവുവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ മന്ത്രിമാർ ചെയ്തു കൂട്ടിയ അഴിമതികളും ഇപ്പോൾ അദ്ദേഹത്തിന് വിനയായി മാറിയിരിക്കുന്നു. കോൺഗ്രസിലേക്ക് ചേരാൻ ചന്ദ്രശേഖർ റാവുവിന് താല്പര്യമില്ല. കാരണം അഴിമതി കേസിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു ചന്ദ്രശേഖർ റാവു. തന്നെയും തന്റെ മകളെയും രക്ഷിക്കാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചന്ദ്രശേഖർ റാവുവും മകളും അവരെ പിന്തുണയ്ക്കുന്ന മുൻ മന്ത്രിമാരായ MLA-മാരും കുറച്ച് MLA-മാരും ഏകദേശം 10ഓളം MLA-മാരും BJPയിലേക്ക് ചേക്കേറാനുള്ള ചർച്ചകൾ നടക്കുമ്പോൾ BRSലെ ഭൂരിഭാഗം MLA-മാരും 26 MLA-മാരും നേരെ കോൺഗ്രസിലേക്ക് ലയിക്കാൻ തയ്യാറെടുക്കുന്നു. ഇതോടുകൂടി കോൺഗ്രസിന്റെ അംഗബലം വർദ്ധിക്കും. 88 പേരുടെ പിന്തുണ നിയമസഭയിൽ കോൺഗ്രസിന് ലഭിക്കും. തെലങ്കാനയിൽ ഇത്തവണ വീശിയടിച്ചത് രാഷ്ട്രീയ കൊടുങ്കാറ്റാണ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ കൊടുങ്കാറ്റ്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തി. തെലങ്കാന പിടിച്ചെടുത്തു കോൺഗ്രസ്. അതിന്റെ നടുക്കം ചന്ദ്രശേഖർ റാവുവിന് പോയിട്ടില്ല.
ചന്ദ്രശേഖർ റാവുവിന്റെ BRS ഒന്നുമല്ലാതായി മാറി തെലങ്കാനയിൽ. ഈ സാഹചര്യത്തിലാണ് BRS MLA-മാരിൽ ഭൂരിഭാഗവും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത്. വലിയ ഒരു രാഷ്ട്രീയ നാടകമാണ് തെലങ്കാനയിൽ നടന്നിരിക്കുന്നത്. രേവന്ത് റെഡ്ഡി തെലങ്കാനയിലെ MLA-മാരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഇതോടുകൂടി BRS എന്ന പാർട്ടി ചന്ദ്രശേഖർ റാവു രൂപീകരിച്ച 9 കൊല്ലം തുടർച്ചയായി തെലങ്കാന ഭരിച്ച BRS എന്ന പാർട്ടി ഒന്നുമല്ലാതായി മാറുകയാണ്, ഒന്നുമല്ലാതായി മാറുകയാണ്. ചരിത്രത്തിന്റെ അവശിഷ്ടമായി ചന്ദ്രശേഖർ റാവു എന്ന വ്യക്തിയും മാറുകയാണ്. ഒരു കാലത്ത് അഴിമതി രഹിത ഭരണത്തിന്റെ അല്ലെങ്കിൽ അഴിമതി രഹിത വ്യക്തിത്വത്തിന്റെ പ്രതിച്ഛായയായിരുന്നു ചന്ദ്രശേഖർ റാവു. പക്ഷേ അദ്ദേഹവും പലവിധത്തിലുള്ള അഴിമതികൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പൊക്കിക്കൊണ്ട് വന്നാൽ ചന്ദ്രശേഖർ റാവുവും മകൾ കവിതയും കൂടെ നിൽക്കുന്ന 2-3 MLA-മാരും മുൻ മന്ത്രിമാരായ MLA-മാരുമൊക്കെ ജയിലിലാകും. അതുകൊണ്ട് ചന്ദ്രശേഖർ റാവു നല്ലൊരു രാഷ്ട്രീയ പകിട കളിക്കുന്നു. നേരെ BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. പക്ഷേ ചന്ദ്രശേഖർ റാവു തങ്ങളെ ഒറ്റിയെന്ന്, തങ്ങളെ BJPക്ക് ഒറ്റി കൊടുത്തുവെന്നാണ് ഭൂരിഭാഗം MLA-മാരും പറയുന്നത്. അവരെല്ലാം കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറും. ചുരുക്കത്തിൽ BRS കോൺഗ്രസിൽ ലയിക്കുന്നു എന്ന് തന്നെ പറയാം.